സയ്യിദുനാ യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മക്കളൊക്കെ പാടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു കൊട്ടാരത്തിലേക്ക് പോകുമ്പോ അവരോട് പറഞ്ഞു, വഖാൽ യാ ബുനൈ, എന്റെ കുട്ടികളെ, ലാ തദ്ഖുലു മിൻ ബാബിൻ വാഹിദ്, നിങ്ങളൊറ്റ വാതിലിലൂടെ അങ്ങോട്ട് കടക്കരുത്. വദ്ഖുലു മിൻ അബ്വാബിൻ മുതഫർരിഖ, വേറെ വേറെ വാതിലുകളിലൂടെ കടക്കണം. എന്താ കാരണം? ഉലമാ ചർച്ച ചെയ്യുന്നു, സയ്യിദുനാ യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ എല്ലാ മക്കളെയും കൂടെ ആരെങ്കിലും കണ്ടിട്ട് പടച്ചോനെ നല്ല കുട്ടികളല്ലേ, എന്ത് നല്ല കുട്ടികൾ എന്ന ഒരു കണ്ണേറിന്റെ വാക്കിനെ സയ്യിദുനാ യാഖൂബ് നബി അലൈഹിസ്സലാം ഭയപ്പെട്ടിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അൽ ഐനു ഹഖ്വൻ, കണ്ണേർ യാഥാർത്ഥ്യമാണ്. നമുക്കൊക്കെ തോന്നും അത് ഉണ്ടാവോ, അത് തട്ടുവോ, അങ്ങനൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഐൻ, കണ്ണേർ ഹഖ്വൻ, അത് യാഥാർത്ഥ്യമാണ്. വലൗ കാന ശൈഉൻ സാബഖൽ ഖദ്റ, വിധിയെയും അതിജയിക്കാൻ വല്ല വസ്തുവിനും സാധ്യമാകുമെങ്കിൽ അത് ലസബഖത്ഹുൽ ഐനു, കണ്ണേറ് ആ വിധിയെയും അതിജയിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിടത്ത് ഇങ്ങനെ പറയുന്നു, ഇന്നൽ ഐന, തീർച്ചയായും കണ്ണേർ ലതുദ്ഖിലു റജുല, ഒരു മനുഷ്യനെ പ്രവേശിപ്പിക്കും, അൽ ഖബറ, ഖബറിൽ, ചിലപ്പം മരിപ്പിക്കാൻ വരെയുള്ള കനവും ഭാരവും സ്വാധീനവും മരണത്തിനുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അക്സറു മൻ യമൂതു മിൻ ഉമ്മത്തി ബഅദ ഖദാഇല്ലാഹി വഖദരി, അള്ളാന്റെ ഖദറും ഖദാവും കൊണ്ടാണ് മരണം നടക്കുന്നത്. അതിന്റെ ശേഷം പരിഗണിക്കാൻ പറ്റുന്ന ഒന്നുണ്ടെങ്കിൽ അത് കണ്ണേറാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കണ്ണേർ തട്ടുന്നതിനെയും നമ്മുടെ വാക്ക് കണ്ണേറായി പോകുന്നതിനെയും നമ്മൾ സൂക്ഷിക്കണം. രണ്ടും നോക്കണം. നമുക്ക് തട്ടാതിരിക്കും വേണം, നമ്മുടെ വാക്ക് മറ്റൊരാൾ കേൾക്കാതിരിക്കുകയും വേണം. അതുണ്ടാകുമോ? അൽ ഐനു ഹഖ്വൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ റആ അഹദുക്കും അഹദക്കും, നിങ്ങളിൽ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ, ഇദാ റആ അഹദുക്കും, ആരെങ്കിലും കണ്ടാൽ, മിൻ നഫ്സിഹി, അവന്റെ സ്വന്തത്തിൽ, ഔ മാലിഹി, അവന്റെ മുതലിൽ, ഔ മിൻ അഖീഹി, അവന്റെ സുഹൃത്തിലൊക്കെ വല്ലതും, മാ അത്ഭുതപ്പെടുത്തുന്ന എന്തെങ്കിലുമൊക്കെ വലിയ നേട്ടങ്ങൾ, വളർച്ചകൾ, ഗുണങ്ങൾ, സ്കില്ലുകൾ കണ്ടാൽ മുത്തുനബി പറയാണ് ഫല്യദ്ഉ ലഹു, അവനക്ക് പ്രാർത്ഥിക്കണം, ബിൽ ബറക, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ ദുആ അല്ലാത്തത് ചിലപ്പോൾ കണ്ണേറായി ഭവിക്കും. അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ടാണ് ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അതിമനോഹരമായി കവിത ആലപിച്ചപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, അയ്യദകല്ലാഹു ബിറൂഹിൽ ഖുദുസ്, അല്ലാഹു നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. ഒരു പ്രാർത്ഥനയാണ് കൊടുത്തത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എത്രത്തോളം സ്വന്തം വാക്ക് സ്വന്തത്തിന് വരെ സ്വാധീനിക്കുമെന്ന് ചരിത്രത്തിൽ കാണാം. സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് അവര് കണ്ണാടിയിൽ ഇങ്ങനെ നോക്കിയിട്ട് തന്റെ സ്വന്തം ശരീരത്തിന്റെ ഭംഗിയും ചമൽക്കാരവും ചന്തവുമൊക്കെ കണ്ടിട്ട് ആശ്ചര്യപുളകിതനായി ഇങ്ങനെ പറയും, കാന മുഹമ്മദ് റസൂല, മുഹമ്മദ് നബി റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, വ അബൂബക്കർ സിദ്ദീഖ വ ഉമർ ഫാറൂഖ വ ഉസ്മാൻ ഹബീബ റളിയല്ലാഹു അൻഹു. ഓരോരുത്തരും ഇങ്ങനെ മഹത്വം പറയും. എന്നിട്ട് പറയും വ അനൽ മലിക്കു ഷാബ്, എന്നാൽ ഞാനാണ് നല്ല യുവകോമളനായ രാജാവ് എന്ന് അദ്ദേഹം പറയും. ഒരു മാസത്തിനകം അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞതായിട്ട് ചരിത്രങ്ങളിലുണ്ട്. സ്വന്തം വാക്ക് പോലും സ്വന്തത്തിന് സ്വാധീനിക്കും. അള്ളാഹു നമുക്ക് കാവൽ പ്രദാനം ചെയ്യട്ടെ. നമ്മൾ അതിന് ഉപയോഗിക്കേണ്ട ഏറ്റവും വലിയൊരു കവചം, നമ്മൾ ആരെങ്കിലും നല്ലത് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ കണ്ടാൽ പറയാൻ ഏറ്റവും നല്ല വാക്ക് മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ. കണ്ണേറിനെ ചെറുക്കാനുള്ള വലിയ പരിചയമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്യാധി ഒരുപാട് മേഖലകൾ പറയുന്നത് കാണാൻ സാധിക്കും. കാന ഉർവത്തു ബിനു സുബൈർ റളിയല്ലാഹു അൻഹു ഇദാ റഅ ശൈഅൻ യുഅ്ജിബു, തനിക്ക് ആശ്ചര്യം തോന്നുന്ന വല്ലതും കണ്ടാൽ ഉടനെ പറയും മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. കണ്ണേർ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിക്കാതിരിക്കാൻ നാം ചെയ്യേണ്ട ആദ്യ മാർഗം മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ. രണ്ടാമത്തത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ സല്ല മൻ സല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ. നല്ല കട്ടിയിലും കനത്തിലും സുബ്ഹി എന്ന് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ അള്ളാന്റെ ആ ഉത്തരവാദിത്തത്തിൽ, അള്ളാഹുവിന്റെ കടമയിലും അള്ളാഹുവിന്റെ ചുമതലയിലുമായി കെട്ടി. അങ്ങനെ വമൻകാന ഫീ ദിമ്മത്തില്ല, അള്ളാന്റെ ഉത്തരവാദിത്തത്തിലായാലോ ഫലാ സബീല ശൈത്താൻ ഇലൈഹി അബദ, ശൈത്താൻ ഒരിക്കലും എടുക്കാൻ കഴിയൂല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെല്ലാം നിസ്കരിക്കണം, പക്ഷെ അതിൽ ഏറ്റവും ജാഗ്രതയോടെ ബോധപൂർവം പരമാവധിയിലധികവും ജമാഅത്തായി, അത് പള്ളിയിൽ എത്തിയിട്ടാണെങ്കിൽ വൃത്തിയായി. എന്നാൽ ജമാഅത്താകുമ്പോ നമുക്ക് ഗ്യാരണ്ടി കൂടി, പള്ളിയിലാകുമ്പോ ഒന്നും കൂടെ ഗ്യാരണ്ടിയായി. അങ്ങനെ നിങ്ങൾ സുബിഹി ജമാഅത്ത് സുബിഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ ഫഹുവ ഫീ ദിമ്മത്തില്ല, അള്ളാന്റെ ദിമ്മത്തിലാണ്. എന്നാ പിന്നെ അതിലേക്ക് മറ്റു തടസ്സങ്ങളൊന്നും വരൂല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തൊരു മാർഗം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസൻ ഹുസൈൻ തന്റെ പേരക്കുട്ടികളെങ്ങനെ ഇരുത്തിയിട്ട് ഇടക്കിടക്ക് പറയും, ഇന്ന അബാക്കുമ, നിങ്ങളെ വാപ്പ എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് യഅനി ഇബ്രാഹിം അലൈഹിസ്സലാം. റസൂലുള്ളാഹിന്റെ ഒരു വലിയ വലിയ അപ്പയാണല്ലോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അവര് കാന യഊദു ഇസ്മാഈല വ ഇസ്ഹാഖ്, ഇസ്മാഈലിനെയും ഇസ്ഹാഖിനെയും അലൈഹിമുസ്സലാം അവരെങ്ങനെ ഇരുത്തിയിട്ട് കാവല് ചോദിച്ചുകൊണ്ടൊരു ദിക്ർ ചൊല്ലുമായിരുന്നു. ഏതാണത്? ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മ മിൻ ശൈത്താനിൻ വഹാമ്മ വമിൻ ഐനിൻ ലാമ്മ. ഞങ്ങളെ ശൈഖുന ചെറുശ്ശേരി ഉസ്താദൊക്കെ എല്ലാ പ്രസംഗം തുടങ്ങുമ്പോഴും ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലുന്നത് കാണാം. ഇല്ലെങ്കിൽ നമ്മളൊക്കെ സാധാരണ ഹദ്ദാദിൽ ചെല്ലാറുള്ള അഊദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ ശർരി മാ ഖലഖ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദ് വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നുകിൽ മാഷാ അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പിന്നെ സുബ്ഹി വൃത്തിയിൽ നിസ്കരിച്ചാൽ അതും ഒരു വലിയ കവചമാണ്. പിന്നെ ഈ ദിക്റും കൊണ്ടു നടക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കണ്ണേറുകളെ തൊട്ട് മറ്റു മുസീബത്തുകളെ തൊട്ട് നമുക്ക് കാവലും സംരക്ഷണവും പ്രദാനം ചെയ്യട്ടെ. വല്ലതും ഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പടച്ചോൻ ബാത്തുലാക്കട്ടെ. റബ്ബി റമദാൻ വേണ്ട പോലെ ഉപയോഗപ്പെടുത്തി സലാം പറയുമ്പോ മൗഫൂരിങ്ങളായി റമദാനിനോട് സലാം പറയാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.